പലപ്പോഴും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളെയും തകർത്ത് കളയാറുണ്ട്. അപ്പോൾ മനുഷ്യർ ആ ആഘാതങ്ങളെ തങ്ങളുടെ ജീവിതത്തിലെ കേന്ദ്രബിന്ദുവായി കാണുകയാണ് ചെയ്യുക. പക്ഷേ മനുഷ്യരുടെ ഭാവി അവരുടെ ആഗ്രഹങ്ങളെ മാത്രം അടിസ്ഥാനമാക്കിയാണോ രൂപപ്പെടുന്നത്? അല്ല. ഉദാഹരണത്തിന്, ഉയർന്ന പർവ്വതത്തിൽ ആദ്യമായി കയറുവാൻ പോകുന്ന ഒരാൾ ആ പർവ്വതാരോഹണത്തിന് മുൻപായി അടിവാരത്ത് നിന്നും മെനയുന്ന തന്ത്രങ്ങളാണോ അവരെ ആ പർവ്വതത്തിൻ്റെ മുകളിൽ വരെ എത്തിക്കുന്നത്? അല്ല. വാസ്തവത്തിൽ അവർ ഓരോ അടി മുകളിലേക്ക് കയറുവാൻ ശ്രമിക്കുമ്പോഴും അവർ പുതിയ പ്രശ്നങ്ങളും പുതിയ പുതിയ തടസ്സങ്ങളും പലതരം അപകടങ്ങളെയും നേരിടേണ്ടതായി വരും. ഒരടിയിൽ നിന്നും അടുത്തതിലേക്ക് കയറുവാനായിട്ട് നിർണയമെടുക്കേണ്ടതായും വരും. ഓരോ കാൽപാദം വയ്ക്കുമ്പോഴും തങ്ങളുടെ തന്ത്രങ്ങൾ മാറ്റേണ്ടതായും വരാം. കാരണം കരുതിയിരുന്ന തന്ത്രങ്ങൾ അപകടമാവാനും സാധ്യതയുണ്ട്. അവർക്ക് പർവ്വതത്തിനെ അധീനതയിൽ കൊണ്ടുവരാൻ കഴിയില്ല. അവർ സ്വയം പർവ്വതത്തിൻ്റെ അധീനതയിലാവുകയേ നിവൃത്തിയുള്ളൂ. എന്താ ജീവിതത്തിൻ്റെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? മനുഷ്യർ തങ്ങളുടെ ജീവിതത്തിലെ ഒരു സന്ദർഭത്തെ, ഒരു ആഘാതത്തെ തങ്ങളുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവായി കാണുകയാണെങ്കിൽ, ജീവിതശൈലി തന്നെ തടസ്സപ്പെടുത്തുകയാണെങ്കിൽ അവർക്കവരുടെ ജീവിതത്തിൽ സഫലമാകുവാനേ കഴിയുകയില്ല. അവർക്ക് ശാന്തിയും സുഖവും പ്രാപ്തമാക്കുവാനും കഴിയില്ല. അതിനർത്ഥം ജീവിതത്തിനെ തൻ്റെ അധീനതയിലാക്കുവാൻ ശ്രമിക്കുന്നതിനേക്കാൾ സ്വയം തങ്ങളെ ജീവിതത്തിന് അനുയോജ്യരാക്കുക എന്നതല്ലേ സാഫല്യത്തിനും സുഖം പ്രാപ്തമാകുവാനും ഏറ്റവും ഉചിതമായ മാർഗം? ഒന്ന് ചിന്തിച്ചു നോക്കിയാലും.